അമ്മേ.
നന്ദയ്ക്ക് പനിയടാ.
തെണ്ടി നടക്കുമ്പോ ആലോചിക്കണേ, വെള്ളത്തിൽ ചാടി നടന്നല്ലേ.
എന്തുവാടാ അങ്ങനെ പറയുന്നേ? ഞങ്ങൾ വന്നു കഴിഞ്ഞിട്ട് ക്ലൈമറ്റ് ചേഞ്ച് അല്ലേ?
കുട്ടിക്ക് വാവാവാണോ? മാമ കുട്ടിക്ക് വാവാവാണോ? എന്ത് പറ്റി?
പനിയാണ് പറ, പനിയാണ് പറ. അത് ചൊറിയരുത്, അമ്മ മരുന്ന് തേച്ചുതരാം. പനിയാണ് പറ.
വയ്യോ, ഒന്നും ആകെ ക്ഷീണം കൊള്ളാം.
നല്ല വയ്യായി, നല്ല പനിയാ. പനിയാണ് പറയ്.
എന്റെ കുട്ടി ഇങ്ങോട്ട് പോര്, ഖത്തർക്ക് പോരല്ലോ നമുക്ക്. ഖത്തർക്ക് പോരണോ?
പറ. അജീന്റെ അടുത്തേക്ക് പോണോ നമുക്ക്?
മാമ അടുത്തേക്ക് പോരണോ കുട്ടി?
അജി അടുത്ത് പോണോ? ഏ ഏ വേണ്ട. പിന്നെ ഇവിടെ ഇഷ്ടം, ഇവിടെ അത്ര ഇഷ്ടം. അവിടെ ഇപ്പൊ ഊഞ്ഞാലൊക്കെ ഇല്ലേ ഖത്തറില്?
നീ വരണ്ടടി. ഇല്ലല്ല, ഇവിടെ ഒന്നുമില്ല, വരണ്ട, അവിടെ ഒന്നുമില്ല.
പാർക്കിൽ പോവാത്ര അവിടെ ചെന്നാല്. ഖത്തർ പോവല്ലേ നമുക്ക്?
വേണ്ട വേണ്ട വേണ്ട, നന്ദ വരണ്ട വരണ്ട വരണ്ട.
പോണോ? ഖത്തർ പോണോ നമുക്ക്? വേണ്ട, ഞങ്ങക്ക് വരണ്ട. നാടാണോ ഇഷ്ടം? നജീനോട് പറ, നാടാണ് ഇഷ്ടം പറ. നാട് ഇഷ്ടടാ, നാടാണ് ഇഷ്ടം കേട്ടോ കുട്ടിക്ക്.
അപ്പൊ മാമനെ ഇഷ്ടല്ലേ കുട്ടിക്ക്?
മാമനോട് ഇങ്ങോട്ട് വരാൻ പറയും. വയ്യടാ, നല്ല പനിയുണ്ട്.
മാമന്റെ തുത്ത് എന്നാ അങ്ങോട്ട് വരുന്നേ?
പറയും.
മതിയായോ അവിടെ? അടുത്തോ? എന്തൊരു ഇഷ്ടത്തിനൊരു കട്ടിയില്ലല്ലോ.
എടാ കേട്ടോ, ചന്തു മുടി വലിക്കണ്ടടാ ഓളെ.
എന്ത്?
ചന്തു മുടി വലിക്കണ്ടോളെ.
ആണോ? ചന്തുവിന് അടി കൊടുക്കണോ? അടിക്കല്ലേ ചന്തുവിനെ, ചന്തുവിന് നല്ലൊരു അടി കൊടുക്കല്ലേ. കളറൊക്കെ വന്നല്ലോ, നാച്ചുറൽ കളറൊക്കെ മാറിയല്ലോ നന്ദ.
ഉണ്ടായിരിക്കടാ അവിടുന്ന്, എന്റെ കുട്ടി പനി പിടിച്ചിരിക്കുമ്പളാ.
ഒരു ഉമ്മ തരുമോ മാമന്? ഉം. മാമന്റെ കാക്കക്കുട്ടി ഒരു ഉമ്മ എന്നാ വരാം.
ഒരു ഉമ്മ കൊടുത്താളെ.
ഇതെന്താ ശ്രീ ഇങ്ങനെ കിളി പാറിയ പോലെ ഇരിക്കണ്?
അതിന് വയ്യടാ.
കാണിച്ചോ ഹോസ്പിറ്റലില്?
ഹോസ്പിറ്റലിൽ കാണിച്ചില്ല, പക്ഷെ ഡോക്ടറെ വിളിച്ചു ചോദിച്ചു, മരുന്ന് കൊടുക്കണ്ട്. എല്ലായിടത്തും പനിയാണ് അക്കു അജോ, ഇവിടെ എല്ലായിടത്തും പനിയാ.
കുട്ടി ഒന്നും കൂടി പോയി ആ മഴയത്തൊന്ന് ചാടി കുളിച്ചേക്ക്, അപ്പൊ റെഡിയാവും.
അയ്യടാ, അതിന് ഞങ്ങക്ക് ഉള്ളുള്ളു ഞങ്ങൾക്കിപ്പോ ഞങ്ങൾക്കിപ്പോ ഉള്ളുള്ളു കുളിക്കുന്ന ഇഷ്ടല്ലല്ലോ തണുപ്പ്.
മഴയത്ത് പോയിട്ട് ഒന്നും കൂടി ചാടിയേക്ക്. ഉള്ളുള്ളു പോയിട്ട് ഒന്നുകൂടി കുളിച്ചേക്ക്.
ഉള്ളുള്ളു കുളിക്കണ ഇഷ്ടല്ലല്ലോ.
നന്ദ മഴയിൽ ഉള്ളുള്ളു വിളിക്കണ്ടേ? മഴയിൽ ഉള്ളുള്ളു വിളിക്കണ്ടേ?
ഏത്തിലുള്ളുള്ളു വിളിക്കണ്ടേ?
വേണ്ട. പനിയാണ് പറയും.
കുളി കുളി പെണ്ണേ, കുളി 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 പെണ്ണേ. നമുക്ക് പുഴയെ പോയാലോ?
പനിയാണെടാ.
അവിടെ പുഴയെ പോയാലോ? പുഴയെ പോയാലോ? മീൻ പിടിക്കാൻ പോയാലോ? മീൻ പിടിക്കാൻ പോയാലോ?
ഇയ്യപ്പിതൊത്തു നന്ദപ്പിതൊത്തു. ആ.
മീനെ പിടി പിടി പിടിച്ചാലോ?
അജി അപ്പിത്തുത്തു എടാ, പോടാ അവിടെ വെച്ചിട്ട്. ഒരു അപ്പിത്തുത്തു വന്നിരിക്കുന്നു.
ഇയ്യപ്പിതൊത്തു നന്ദപ്പിതൊത്തു നന്ദപ്പിതൊത്തു.
ചേച്ചി പോടാ, കുട്ടീനെ കരയിക്കാതെ.
തുർബീസ പുട്ടുർബീസ പുട്ടുർബീസ.
കരയിക്കില്ലടാ. ഇല്ലല്ല, അമ്മ അമ്മ അജിയാണ് പുട്ടുർമീസ്.
പുട്ടുർബീസ.
അമ്മ അജീനെ വിളിക്കട്ടെ പുട്ടുർമീസേന്ന്. അജിയെ, ഈയാണ് പുട്ടുർമീസ് കേട്ടോ.
പുട്ടുർബീസ നന്ദപ്പുട്ടേ നന്ദ.
I പുട്ടുർബീസ്.
അജു അടി ഇട്ടിട്ട് എനക്ക്.